Nelliyambathi യിൽ ആനമടയ്ക്കും പെരിയചോലയ്ക്കുമിടയിൽ 4 കിലോമീറ്റർ ഭാഗത്ത് സ്വകാര്യ തോട്ടമുടമകൾ നിക്ഷിപ്ത വനഭൂമിയിലൂടെയുള്ള റോഡ് അനുമതി ഏതുമില്ലാതെ വികസിപ്പിച്ചതിനെക്കുറിച്ച് അന്വേഷിക്കുന്നതിനാണ് വകുപ്പ് തലവനും പ്രിൻസിപ്പൽ ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്ററുമായ ഡോക്ടർ SC Joshi നെല്ലിയാമ്പതിയിലെത്തുന്നത്. മേഖല സന്ദർശിക്കുന്ന അദ്ദേഹം നെന്മാറ DFO, Nelliyambathi, Kollengode range ഓഫീസർമാരടക്കം ഉദ്യോഗസ്ഥരുമായി വിഷയം ചർച്ച ചെയ്യും. ഇന്നലെ സ്ഥലം സന്ദർശിച്ച വിജിലൻസ് CCF George P മാത്തന്റെ പ്രാഥമിക റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സ്ഥിതിഗതികൾ വിലയിരുത്തും. വനഭൂമി കയ്യേറി സ്വകാര്യ തോട്ടമുടമകൾ വഴി വികസിപ്പിച്ചുവെന്നും ഇതിന്റെ വ്യാപ്തി കണ്ടെത്താൻ സമഗ്ര സർവേ വേണമെന്നുമാണ് വിജിലൻസ് CCFന്റെ പ്രാഥമിക റിപ്പോർട്ടിലെ ഉള്ളടക്കമെന്നാണ് സൂചന.
നമ്മൾ ഉദ്ദേശിക്കുന്ന പോയിന്റ് മാത്രം സർവേ ചെയ്താൽ പോരാ. കാരണം ഈ സർവേ ചെയ്യാൻ പറ്റാത്ത അല്ലെങ്കിൽ അനുവദിക്കാത്ത സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അവിടെ നിന്ന് സർവേ ചെയ്ത് പിടിച്ചു വരണമെങ്കിൽ സ്വാഭാവികമായിട്ട് സമയമെടുക്കും. പെട്ടെന്ന് എത്രയും പെട്ടെന്ന് തീർക്കാൻ നോക്കുന്നു.
നിക്ഷിപ്ത വനഭൂമി കയ്യേറി റോഡ് വികസിപ്പിച്ച വിഷയത്തിൽ വനം വകുപ്പ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. Kerala ഫോറസ്റ്റ് ആക്ട് സെക്ഷൻ 27 പ്രകാരമാണ് കേസ്. സർവേയിലൂടെ കയ്യേറ്റത്തിന്റെ വ്യാപ്തി കണ്ടെത്തി നടപടികൾ ശക്തമാക്കും. നിക്ഷിപ്ത വനഭൂമിയിൽ റോഡ് വികസിപ്പിച്ച പ്രദേശത്തെ സർവേ നടപടികൾ പൂർത്തിയാക്കാൻ ദിവസങ്ങൾ തന്നെ വേണ്ടിവരും. ഈ സാഹചര്യത്തിൽ ഇതിനായി പ്രത്യേക സംഘത്തെ നിയോഗിക്കാനാണ് വനംവകുപ്പിന്റെ ആലോചന. Nelliyambathi പെരിയചോലയിൽ നിന്നും CK Abhilal, Mathrubhumi news.